അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ സമൂഹം. ഒരുപാട് അനുമോദനങ്ങളും ആദരിക്കലുകളും നാളെ നടക്കും. അതിലെത്രത്തോളം കഷ്ടപ്പെട്ട് ചിലപ്പോൾ ഭർത്താവ് മരണപ്പെട്ടു പോയിട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ട് ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മക്കളെ പോറ്റി വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട എത്ര അമ്മമാരെ ആദരിക്കുന്നുണ്ട് എന്ന് നമുക്ക് നാളെ നോക്കാം. അതുപോലെ തന്നെ കർഷക തൊഴിലാളികളായിട്ടുള്ള ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന, പാടത്തും പറമ്പിലും വെയിലും കൊണ്ട് മഴ കൊണ്ട് കഷ്ടപ്പെടുന്ന, ഒരു തുണിക്ക് മറുതുണി പോലും വാങ്ങിക്കാൻ, ലാവിഷായിട്ട് വാങ്ങിക്കാൻ പോലും പണമില്ലാത്ത എത്ര കർഷക തൊഴിലാളികളായ സ്ത്രീകളെ ആദരിക്കുന്നുണ്ട് എന്ന് നോക്കാം. സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് കാലത്ത് 7 മണി മുതൽ ഒരു ബാഗുമായിട്ട്, കക്ഷത്തൊരു ബാഗുമായിട്ട് ലോട്ടറി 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 എന്ന് വിൽപ്പന നടത്തിക്കൊണ്ട് നമ്മുടെയൊക്കെ മുന്നിൽ കൈനീട്ടുന്ന ഒരുപാട് സ്ത്രീരത്നങ്ങളുണ്ട്. അവരിൽ എത്ര പേർ ആദരിക്കപ്പെടുന്നുണ്ട് എന്ന് നോക്കാം. ദരിദ്രരിൽ ദരിദ്രരായിട്ടുള്ള സാധാരണക്കാരുടെ കുടുംബജീവിതത്തിനിടയിൽ പറ്റുന്ന ചില അവഗണനകൾക്ക്, അതല്ലെങ്കിൽ പീഡനങ്ങൾക്ക് വിസമ്മതമായിട്ട് അതിനുശേഷം അവരുടെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ സമൂഹത്തിന്റെ എല്ലാ കുത്തുവാക്കുകളും കേട്ടുകൊണ്ട് അവരതിനെയൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്ന, സമൂഹത്തിന്റെ മനസ്സിനോട്, സമൂഹത്തിന്റെ മനസാക്ഷിയോട്, സമൂഹത്തിന്റെ കുറ്റപ്പെടുത്തലോട് യുദ്ധം ചെയ്യുന്ന എത്ര സ്ത്രീരത്നങ്ങളെ അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ഇരകളാക്കപ്പെട്ടിട്ടുള്ളത്. ആ ഇരകളാക്കപ്പെട്ടിട്ടുള്ള എത്ര സ്ത്രീരത്നങ്ങളെ ഈ ഈ ഈ കടമ്പകൾ കടന്ന് ചാടിക്കടക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന എത്ര സ്ത്രീരത്നങ്ങളെ നമ്മുടെ സംഘടനകൾ ആദരിക്കുന്നുണ്ട് എന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചരിത്രത്തിലൂടെ സഞ്ചരിച്ചു വരുമ്പോൾ സ്ത്രീരത്നങ്ങളായ ഒരുപാട് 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 മഹിളകൾ നമുക്കുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിലും അങ്ങനെ ഇങ്ങ് വന്നിട്ട് സാമൂഹ്യ സമരത്തിലും ഇറോം ശർമിള പോലുള്ള ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പ്രോഗ്രാംസിന് വിളിക്കപ്പെടും, അവരൊക്കെ പ്രശസ്തി ആർജിച്ചു കഴിഞ്ഞു. നേരെ മറിച്ച് ഈ ഗുജറാത്തിലെ പീഡനത്തിൽ കഷ്ടപ്പാട് സഹിച്ച 10-14 കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട ബിൽക്കീസ് ബാനുവിനെ പോലെയുള്ള ആളുകൾ എത്ര പേർ ആദരിക്കപ്പെടുന്നുണ്ടാകും. കത്വയിലെ കുട്ടികളുടെ ആ കുട്ടിയുടെ ആ ഒരു ഗതികെട്ട അവസ്ഥ പോലെയുള്ള ഇരകളാക്കപ്പെടുന്ന കുട്ടികൾക്ക് എത്രത്തോളം നമ്മുടെ സമൂഹം ഉപജീവനത്തിന്, അതിജീവനത്തിന് വഴി കണ്ടെത്തി കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇന്നും അന്തിയുറങ്ങാൻ പോലും ഒരു നല്ല വീടില്ലാത്ത, നല്ല കിടപ്പാടമില്ലാത്ത എത്രയോ സ്ത്രീകൾ നമുക്കിടെ സമൂഹത്തിലുണ്ട്. നമ്മുടെയൊക്കെ സർക്കാരിന്റെ കണക്ക് പ്രകാരം അതിദരിദ്ര ജീവിതം ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അതിൽ എത്ര വനിതകൾ നാളെ രംഗത്ത് വരും എന്ന് നമുക്ക് നോക്കാം.
എത്ര പേരെയാണ് നമ്മൾ ആദരിക്കുന്നത് എന്ന് നോക്കാം. ഇനിയും ഇനിയും അങ്ങനെ ഒരുപാട് കണക്കുകൾ ഒരുപാട് നീളുന്നുണ്ട്. ഞാൻ അത്തരം കണക്കുകളിലേക്ക് ഇനി കൂടുതൽ പ്രവേശിക്കുന്നില്ല. ഇനി എനിക്ക് പറയാനുള്ളത്, പുരുഷകേസരികളായ നാം സ്ത്രീകളുടെ അവകാശങ്ങളെ ചൊല്ലി നാം നാളെ വാതോരാതെ സംസാരിക്കാൻ കാത്തിരിക്കുമ്പോൾ ഒരു സ്ത്രീക്ക് വരുന്ന അപകടത്തിന്, ഒരു സ്ത്രീക്ക് വരുന്ന കഷ്ടപ്പാടിന്, ഒരു സ്ത്രീക്ക് വരുന്ന സമൂഹത്തിന്റെ വെല്ലുവിളിക്ക് എത്ര സ്ത്രീകൾ കൂട്ടുണ്ടാകും എന്ന് നമുക്ക് നോക്കണം. നാളെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണതൊക്കെ. കേവലം ബസ് യാത്രയിൽ പോലും ഒരു പുരുഷനായിട്ടുള്ള ഒരാൾ ഒരു സ്ത്രീയോട് തട്ടിക്കയറി സംസാരിച്ചു കഴിഞ്ഞാൽ ആ ബസ്സിനകത്ത് സഞ്ചാരികളായ എത്ര സ്ത്രീകൾ ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാകും എന്ന് നമുക്ക് നോക്കാം, എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ബസ് യാത്രയിൽ ലേഡീസ് സീറ്റിൽ എന്ന് എഴുതിയ സ്ഥലത്ത് കയറിയിരിക്കുന്ന പുരുഷനോട് എഴുന്നേക്കാൻ പറയുമ്പോൾ അവന്റെ മോശമായ വാക്കുകൾ കേൾക്ക് തലതാഴ്ത്തേണ്ടി വരുമ്പോൾ ആ തലതാഴ്ത്തുന്ന സ്ത്രീക്ക് തുണയായിട്ട് ആ ബസ്സിൽ സഞ്ചരിക്കുന്ന എത്ര സ്ത്രീകളുണ്ടെന്ന് നമുക്ക് നോക്കാം, പരിശോധിക്കാം, ചർച്ച ചെയ്യാം നാളെ. എഴുത്തും വായനയും അറിയുന്ന സ്ത്രീ സമൂഹങ്ങളിൽ മിടുക്കികളായിട്ടുള്ള ആളുകളിൽ അവകാശബോധത്തെപ്പറ്റി സംസാരിക്കുന്ന ആളുകളെ അവജ്ഞയോടെ അല്ലാതെ കാണുന്ന എത്ര പുരുഷന്മാരുണ്ട് എന്ന് നമുക്ക് നോക്കാം നാളെ. അതുകൂടി നോക്കണം. മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന എത്ര സ്ത്രീകളെ നമ്മുടെ സമൂഹം സന്മനസ്സോടെ അംഗീകരിക്കും എന്നും ചർച്ച ചെയ്യപ്പെടേണ്ട ദിവസമാണ് നാളെ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ കമ്പോളവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികളിലേക്ക് ഫാഷൻ ഭ്രമം കുത്തി നിറച്ചുകൊണ്ട് അവിടെ കമ്പോളവൽക്കരണത്തെ ഇരകളാക്കിക്കൊണ്ട് ശരീരപ്രദർശനം നടത്താൻ മുതിരുന്ന അത്തരം ഏജന്റുമാർക്കെതിരെ നമ്മുടെ സ്ത്രീകൾ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന്, അതിനെക്കുറിച്ച് എന്ത് ചർച്ചയാണ് നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കേവലമായ ഒരു ടൈൽസിന്റെ പരസ്യത്തിൽ പോലും, ടൈൽസ് നിലത്തിരുന്ന ടൈൽസിന്റെ പരസ്യത്തിൽ പോലും ഫുൾ സ്ലീവും ഫുൾ ഷൂ അടക്കം വിരൽ പോലും കാണാത്ത ഷൂ ഇട്ട പുരുഷന്റെ ഒപ്പം വെറും ഷോർട്സും ബ്രായും ഇട്ട് നിൽക്കുന്ന പെൺകുട്ടിയുടെ പരസ്യത്തിനെതിരെ നമ്മുടെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട് എന്ന് ചർച്ച ചെയ്യണം. ഇവിടെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യമാണ്, ലിബറലിസമാണെന്ന് പറയുമ്പോൾ ശരീരപ്രദർശനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ വരുമാനം നോക്കിക്കൊണ്ട് ഇന്ന് പെണ്ണുങ്ങളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു വിഭാഗം സ്ത്രീകൾ അവരുടെ ശരീരപ്രദർശനത്തിലൂടെ ഈ സംഭവത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. അതിലൂടെ വരുമാനം ഉണ്ടാക്കുമ്പോൾ സ്ത്രീ ശരീരത്തിന് എത്രത്തോളം വില കുറഞ്ഞു പോകുന്നു എന്ന് എത്ര സ്ത്രീകൾ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് നമുക്ക് നോക്കാം. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടമല്ലേ, കാണാൻ ആളുള്ളത് കൊണ്ടല്ലേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇന്ത്യയുടെ പാരമ്പര്യത്തെക്കുറിച്ചും നമ്മുടെ മഹാത്മ്യത്തെക്കുറിച്ചൊക്കെ വലിയ വായിൽ സംസാരിക്കുന്ന നമ്മളൊക്കെ തന്നെയാണ് ഇത് വായി നോക്കി കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. യൂട്യൂബിൽ ലക്ഷങ്ങൾ അണിനിരക്കുന്ന വ്യൂവേഴ്സിനെ കണ്ടെത്തുന്നതാണ് ആ സ്ത്രീകൾ. അതുപോലെ തന്നെ കമ്പോളവൽക്കരണത്തിന് മുൻപ് പറഞ്ഞ പോലെ കമ്പോളവൽക്കരണ ഇരകളാക്കപ്പെടുമ്പോൾ ശരീരപ്രദർശനത്തിലേക്ക് വരെ മാറുന്ന സിനിമാ താരങ്ങളും അതല്ലെങ്കിൽ അവതാരികമാരും ഒക്കെ കാണുമ്പോൾ നമ്മുടെ സാധാരണപ്പെട്ട കൂലിപ്പണിക്ക് പോകുന്ന പെൺകുട്ടിയുടെ ശരീരപ്രദർശനത്തിൽ പോലും അവരെ തയ്യാറാക്കാൻ വേണ്ടി നമ്മുടെ ഈ മീഡിയകളും അല്ലെങ്കിൽ ഇത്തരം ഏജൻസികളും അതിന് അവരെ ഇൻസ്പിരേറ്റ് ചെയ്യുകയാണ്. അതിനെതിരെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതുതരം ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത് നോക്കാം. ജാതിയുടെയും മതത്തിന്റെയും കാര്യം ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും ഏത് വസ്ത്രം ധരിക്കാനും ഇവിടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യം തരുമ്പോൾ മറ്റ് ചില സംസ്ഥാനങ്ങളിൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിന് ഇവിടെ വിലക്കുള്ള രീതിയിലേക്ക് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞു. അത്തരം ചർച്ചകൾ നാളെ എത്ര നടക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഈ പുതിയ കാലത്തിന്റെ ഏറ്റവും വലിയ വിപത്തായിട്ടുള്ള ലഹരി ദൂഷ്യത്തിലേക്ക് നമ്മുടെ കൗമാരക്കാരികളും കോളേജ് കുമാരികളും ഒക്കെ നിലംപതിച്ചു പോകുമ്പോൾ അവരെയൊക്കെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ സമൂഹം എന്ത് ചർച്ചയാണ് മാർച്ച് 8 എന്ന വനിതാ ദിനത്തിൽ നടത്തുന്നതെന്ന് നമുക്ക് നോക്കാം. വേണ്ടേ? ലഹരിയുടെ സ്വാധീന വലയത്തിലേക്ക് കൂടുതൽ പെൺകുട്ടികൾ പോകുന്നു എന്ന് പറഞ്ഞ വാർത്തകൾ വായിച്ചുകൊണ്ട് അയ്യോ പറയുകയാണ് വേണ്ടത്. അവരെ തിരിച്ചു കൊണ്ടുവരാൻ, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ എന്ത് നിലപാടുകളാണ് സ്ത്രീ സംഘടനകൾ എടുക്കുന്നത്? അല്ലെങ്കിൽ നാളെ സംസാരിക്കാൻ പോകുന്ന പുരുഷ കേസരികൾ ഏത് തരത്തിലുള്ള ഇടപാടുകളാണ് നിങ്ങൾ നടത്തുന്നത്, എന്ത് ചർച്ചയാണ് നിങ്ങൾ നടത്തുന്നത് എന്ന് നോക്കാം നമുക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലടക്കം നിയമപരമായിട്ടുള്ള ആ സംവരണമില്ലെങ്കിൽ എത്ര സ്ത്രീകൾ ആ രംഗത്തേക്ക് കടന്നു വരും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കേരളവും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം എത്ര വനിതകൾ, ഇവിടെ അനുപാതം അറിയാലോ, 1000-ൽ 1000 പുരുഷന്മാർക്ക് 1100 ചില്ലറയാണ് ഇവിടുത്തെ സെൻസസ്, 2018 സെൻസസ് പ്രകാരം ഇവിടുത്തെ ജനസംഖ്യാ കണക്ക്. എന്നിട്ട് പോലും ഇവിടുത്തെ വനിതകൾക്ക് ഈ നിയമനിർമ്മാണ സഭകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുമൊക്കെ എത്രത്തോളം പ്രാതിനിധ്യം കിട്ടുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിയമം മൂലം 50% ആക്കിയിട്ടില്ല എങ്കിൽ എങ്ങനെ കിട്ടുമായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഏതൊരു രംഗത്തും ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ എന്ത് ചർച്ചയാണ് നടത്തുന്നത് നമുക്ക് നോക്കാം. കഷ്ടപ്പാടിന്റെ വഴികളിലൂടെ താണ്ടിക്കടന്ന എത്ര മുത്തശ്ശിമാർ നാളെ ആദരിക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം.
ബുദ്ധിമുട്ടിലൂടെ, കഷ്ടപ്പാടിലൂടെ, പഴയകാലത്തെ വറുതികളിലൂടെ കടന്നു വന്ന 80-ഉം 90-ഉം ആയ എത്ര മുത്തശ്ശിമാർ നമ്മുടെ നാളത്തെ വേദികളിൽ, വനിതാ വേദികളിൽ ആദരിക്കപ്പെടുന്നുണ്ട് നോക്കാം. അങ്ങനെ ചുരുക്കത്തിൽ പറഞ്ഞാൽ വനിതകൾക്കുള്ള അവകാശത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയുള്ള സപ്പോർട്ടിന്റെ എത്രത്തോളം ഉണ്ടെന്നും പുരുഷന്മാർ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം പ്രയത്നിക്കുന്നുണ്ട് എന്നും ഒക്കെ നാളെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. സ്ത്രീ സമത്വം, സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ പുരുഷന്മാരെ അവഗണിക്കുകയോ പുരുഷന്മാരോടൊപ്പം മദ്യപിക്കാനും ലഹരി അഴിക്കാനും നിൽക്കുന്നതല്ല സ്ത്രീ സമത്വം എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ നാളെ എത്ര പേരുണ്ടാകും എന്ന് മനസ്സിലാക്കും എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഈ പറഞ്ഞ രീതിയിലുള്ള പെൺകുട്ടികൾ ലിബറലിസത്തിന്റെ വഴിയിലൂടെ പോകുമ്പോൾ, അവകാശ സംരക്ഷണത്തിന്റെ വഴിയെ പോകുമ്പോൾ, 18 വയസ്സ് കഴിയുന്തോറും എനിക്ക് അവകാശമുണ്ടെന്ന രീതിയിൽ സ്വന്തം രക്ഷിതാക്കളെ മറന്നു വെച്ചുകൊണ്ട് പ്രേമിക്കുന്ന പയ്യന്റെ കൂടെ ഒളിച്ചോടി പോകുമ്പോൾ ഈ വേദനകളെ ചർച്ച ചെയ്യാറുണ്ടോ ഇവിടെ? ഈ രക്ഷിതാക്കളുടെ, അത്തരം പെൺകുട്ടികളുടെ അവകാശങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഈ അച്ഛനെയും അമ്മയുടെയും വേദനകളെ നാളെ ചർച്ച ചെയ്യാറുണ്ടോ? നമുക്ക് നോക്കാം. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഔപചാരിക പരിപാടികളുണ്ടല്ലോ, സ്റ്റേജും കാര്യങ്ങളും പ്രേക്ഷകരും VIP-കളൊക്കെ ആയിട്ട്, അത്തരം പരിപാടികളിലേക്ക് സ്വാഗത പ്രസംഗത്തിനിടയിൽ ഓരോരോ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികളെയും സ്ത്രീകളെയൊക്കെ ഏർപ്പാടാക്കുന്ന പതിവുണ്ട്. എന്ന് വെച്ചാൽ ഫ്ലവേഴ്സ് കൊടുക്കാൻ, അല്ലെങ്കിൽ കോംപ്ലിമെന്റ് കൊടുക്കാൻ, സ്വാഗതം പറയുന്നു, അങ്ങനെ കോംപ്ലിമെന്റ് കൊടുക്കണോ, നമസ്കാരം പറയണോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകളിൽ ഏത് തരക്കാരെയാണ് അവിടേക്ക് കൂടുതൽ കോമൺ ആയിട്ട് ഞാൻ പറയുകയാണ്, കോമൺ ആയിട്ടല്ല, ഒരു സ്പെഷ്യൽ കേസായിട്ട് ഞാൻ പറയുകയാണ്, ഏത് തരത്തിലുള്ള സ്ത്രീകളെയായിരിക്കും പെൺകുട്ടികളെയായിരിക്കും അങ്ങോട്ട് അണിനിരത്തുക? മിക്കവാറും നിറമുള്ള ഭംഗിയുള്ള പെൺകുട്ടികളെ അല്ലേ? ശരിയല്ലേ? ഇവിടെ വിവേചനമില്ലേ പെൺകുട്ടികൾക്കിടയ്ക്ക് തന്നെ? ആരെങ്കിലും ഏതെങ്കിലും ഒരു പെൺകുട്ടി അവളെപ്പോലെ തന്നെയാണ് ഞാനും എന്ന് പറയാൻ തയ്യാറായ എത്ര വെളുത്ത പെൺകുട്ടികളുണ്ട് ഇവിടെ? നിറത്തിന്റെ പേരിൽ അവളെ മാറ്റി നിർത്തുന്നത് ഉചിതമല്ല എന്ന് പറയുന്ന എത്ര സ്ത്രീകളുണ്ട് ഇവിടെ? ഉണ്ടോ? അതിനെക്കുറിച്ച് നാളെ ചർച്ച ചെയ്യണ്ടേ? ഈ വേദികളിലേക്ക് കയറുന്നവർ അല്ലെങ്കിൽ സ്വാഗതം പറയുമ്പോൾ ഫ്ലവേഴ്സ് കൊടുത്ത് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നവർ സുന്ദരികളായിരിക്കണം, വെളുത്തവരായിരിക്കണം, അല്ലേ? അങ്ങനെയും കൂടിയില്ലേ? കോമൺ ആയിട്ടല്ല എങ്കിൽ പോലും ചില സ്ഥലങ്ങളിലുണ്ടല്ലോ അല്ലേ? അതിനെക്കുറിച്ച് നാളെ ചർച്ച ചെയ്യണ്ടേ?
പറഞ്ഞു നിർത്തട്ടെ. നാളത്തെ മാർച്ച് 8 ലോക വനിതാ ദിനം എല്ലാ ഭാഗങ്ങളിലും സമുചിതമായി കൊണ്ടാടപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, സമത്വത്തിനു വേണ്ടി, സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇനി എത്ര നാൾ കാത്തിരിക്കണം, ഏതെല്ലാം വഴികളിലൂടെ പോകണം, അതിനുവേണ്ടി സ്ത്രീകൾ തന്നെ എത്രത്തോളം അവർ തലതാഴ്ത്താതെ നെഞ്ചുയർത്തിപ്പിടിച്ചുകൊണ്ട് തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കാനുള്ള അവകാശബോധത്തെക്കുറിച്ച് പറയാനുള്ള ആർജവം എത്ര പേർക്കുണ്ടായിട്ടുണ്ട്, ഇനി എത്ര നാൾ കാത്തിരിക്കണം എന്നെല്ലാമുള്ള ചർച്ചകൾ നടക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി ആശംസകൾ നേരുന്നു. ലോക വനിതാ ദിന ആശംസകൾ. കവി BK Harinarayana സാറുടെ കുറച്ച് വരികൾ കൂടി ചൊല്ലി അവസാനിപ്പിക്കാം. പെണ്ണിന്റെ പെരുമകൾ പാടി പെണ്ണിനെ വാഴ്ത്തും നാടുണ്ടേ, പെണ്ണിന്റെ പെരുമകൾ പാടി പെണ്ണിനെ വാഴ്ത്തും നാടുണ്ടേ, കുന്നോളം കടലോളം പെണ്ണുയരാൻ നാടിൻ തുണയുണ്ടേ, കുന്നോളം കടലോളം പെണ്ണുയരാൻ നാടിൻ തുണയുണ്ടേ, എന്നാലും ആണോളം അവൾ വളരരുതെന്നൊരു ധ്വനിയുണ്ടേ, എന്നാലും ആണോളം അവൾ വളരരുതെന്നൊരു ധ്വനിയുണ്ടേ, ആണ് പറഞ്ഞുറയും തെറികൾ പെണ്ണ് പറഞ്ഞാൽ അശ്ലീലം, ആണ് പറഞ്ഞുറയും തെറികൾ പെണ്ണ് പറഞ്ഞാൽ അശ്ലീലം, ആണൂറ്റ പന്നിത്തത്തെ കരുതേച്ചാലോ ആഭാസം, ആണൂറ്റ പന്നിത്തത്തെ കരുതേച്ചാലോ ആഭാസം, ആണോടൊന്നെതിരിട്ടാലോ ആരവളെന്നാണ് ആക്രോശം, ആണോടൊന്നെതിരിട്ടാലോ ആരവളെന്നാണ് ആക്രോശം, ഒന്നിച്ചൊരു കാര്യം ചെയ്താൽ ആണിൻ ചെയ്ത്തോ ആണത്തം, ഒന്നിച്ചൊരു കാര്യം ചെയ്താൽ ആണിൻ ചെയ്ത്തോ ആണത്തം, പെണ്ണിൻ ചെയ്ത്തോ അറുവാണം, എന്നാലും ആണോടൊപ്പം പെണ്ണിന് തുല്യതയുണ്ടിവിടെ, എന്നാലും ആണോടൊപ്പം പെണ്ണിന് തുല്യതയുണ്ടിവിടെ. നമസ്കാരം.